ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിലെ പലസ്തീൻ പൗരന്മാർക്കും ഇസ്രായേലി ബന്ദികൾക്കും മരുന്നെത്തിക്കാൻ ഹമാസും ഇസ്രായേലും തമ്മിൽ ഒരു ധാരണയിലെത്തി. 3 മാസത്തേക്കാണ് ഈ കരാർ. ഖത്തറിന്റെയും ഫ്രാൻസിന്റെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകളാണ് ഇത് സാധ്യമാക്കിയത്. കരാർ അനുസരിച്ച് മറ്റ് ജീവകാരുണ്യ സഹായങ്ങൾക്കൊപ്പം മരുന്നും ഗാസയിലെ പൗരന്മാർക്ക് ലഭിക്കും. ഇതിനു പകരമായി ഹമാസിന്റെ പക്കലുള്ള ഇസ്രായേലി ബന്ദികൾക്കും മരുന്നെത്തിക്കും. ഖത്തറിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഈജിപ്ത് അതിർത്തി വഴി എത്തുന്ന മരുന്നുകൾ ജീവകാരുണ്യ സംഘടനയായ റെഡ് ക്രോസ് ആണ് ബന്ദികൾക്ക് നൽകുന്നത്. 45 ബന്ദികൾക്കാണ് കരാർ പ്രകാരം മരുന്ന് ലഭിക്കുകയെന്ന് ഫ്രാൻസ് അറിയിച്ചു. കരാറിന് പിന്നാലെ പുതിയ നിബന്ധനകളുമായി ഹമാസും രംഗത്തെത്തി. മരുന്നുമായി എത്തുന്ന ലോറികൾ ഇസ്രായേൽ പരിശോധിക്കരുത്. ബന്ദികൾക്ക് നൽകുന്ന ഓരോ പെട്ടി മരുന്നിനും പകരം 1000 പെട്ടി മരുന്ന് ഗാസക്കാർക്ക് നൽകണം തുടങ്ങിയവയാണ് നിബന്ധനകൾ. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ കടന്നു കയറിയ ഹമാസ് ഭീകരർ 250 പേരെയാണ് ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുപോയത്. നവംബറിൽ ഖത്തറിന്റെ മധ്യസ്ഥതയിലുണ്ടാക്കിയ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇവരിൽ ഏതാനും പേരെ ഹമാസ് വിട്ടയച്ചു. 135 പേർ ഇപ്പോഴും ഗാസയിലുണ്ട്. ഇതിൽ 27 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേലിന്റെ നിഗമനം. മരുന്ന് വിതരണത്തിന് കരാറുണ്ടാക്കിയതിനു പിന്നാലെ ഗാസയിലെ ആക്രമണം ഇസ്രായേൽ ശക്തമാക്കി. അതായത് അങ്ങോട്ട് കൊടുക്കുന്നതിന്റെ 1000 ഇരട്ടി തിരിച്ചിങ്ങോട്ട് ആവശ്യപ്പെടുന്ന ഗാസ, അതല്ലെങ്കിൽ ഹമാസ് ഇതുവരേക്കും അവരുടെ അഹങ്കാരത്തിന് ഒഴിവില്ല. ഗാസയിലെ ജനങ്ങളെ രക്ഷിക്കുക എന്നതല്ല ഹമാസിന്റെ ലക്ഷ്യം, മറിച്ച് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പകയുമായി യഹൂദരെ മുഴുവനും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഒരു പൊടിക്കും വിടാതെ ആക്രമണം ശക്തമാക്കി. ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ചയും ഖാൻ യൂനിസിൽ ശക്തമായ രൂപത്തിൽ ഇതിനു മുമ്പെങ്ങുമില്ലാത്ത ആക്രമണം അഴിച്ചുവിട്ടു ഇസ്രായേൽ. രാത്രിയിലെ ആക്രമണത്തിൽ 81 പേർ മരിച്ചു. ആകെ 25,000-ത്തോളം ആളുകളാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇന്നുവരെ ഗാസയിൽ മരിച്ചു വീണത്. ബുധനാഴ്ച വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 7 പേർ മരിച്ചു. ചുരുക്കത്തിൽ അടിയന്തിര ആവശ്യക്കാർക്ക് മരുന്നെത്തിക്കാനുള്ള നിർണായകമായ കരാറിൽ ഇസ്രായേലും ഹമാസും ഒരു ധാരണയിൽ ഒരു ഭാഗത്തെത്തിയെങ്കിലും മറുഭാഗത്ത് തെക്കൻ ഗാസയിൽ ആക്രമണങ്ങൾക്ക് യാതൊരു അയവുമില്ല. റാഫയിൽ വ്യാഴാഴ്ചയുണ്ടായ വ്യോമാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 16 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ പാതിയും കുട്ടികളാണ്.
കനത്ത ആക്രമണത്തെ തുടർന്ന് 5 ദിവസമായി ഇന്റർനെറ്റ്, മൊബൈൽ സേവനങ്ങൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. യുദ്ധം ആരംഭിച്ച ശേഷം വാർത്താവിനിമയ സംവിധാനങ്ങൾ ഇത്ര നീണ്ട കാലം തകരാറിലാകുന്നത് ഇതാദ്യമായിട്ടാണ്. അതേസമയം കരാർ പ്രകാരം ഗാസയിൽ മരുന്നുകൾ എത്തിത്തുടങ്ങിയോ എന്ന കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല. ഖത്തറും ഫ്രാൻസും ഇടനിലക്കാരായി മരുന്നെത്തിക്കാനുണ്ടാക്കിയ കരാർ ബന്ദി മോചനത്തിന് വഴി തുറക്കുമെന്ന് ഇസ്രായേലിലെ ഫ്രഞ്ച് സ്ഥാനപതി ഫ്രെഡറിക് ജാണസ് പറഞ്ഞു. യുദ്ധം ആരംഭിച്ച ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 25,000 കടന്നിരിക്കുന്നു. 60,000-ത്തിലധികം ആളുകൾ പരിക്കേറ്റവരായിട്ട് വന്നു. ഗാസയിലെ പലസ്തീൻ സർവകലാശാലയുടെ പ്രധാനപ്പെട്ട ക്യാമ്പസിൽ ബോംബിട്ടതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രതിരോധത്തിലാകുകയാണിപ്പോൾ. ഗാസ സിറ്റിയുടെ തെക്കുള്ള അൽ ഇസ്ര സർവകലാശാല ക്യാമ്പസാണ് ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഇസ്രായേലി പ്രതിരോധ സേനയാണ് സ്ഫോടനത്തിന് പിന്നിലെന്നാണ് ആരോപണം വരുന്നത്. അവസാനത്തെ ഹമാസ് ഭീകരനെയും ഇല്ലാതാക്കിയിട്ടല്ലാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. എന്നാൽ ഹമാസിനെ അങ്ങനെ ഒറ്റയടിക്കങ്ങ് തീർക്കാൻ ഇസ്രായേലിന് കഴിയുമോ? പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ സമ്പൂർണമായി പരാജയപ്പെടുത്തുന്നത് സാധ്യമല്ലെന്നും അത് ഇസ്രായേലിന്റെ യഥാർത്ഥ ലക്ഷ്യമാകില്ലെന്നും ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ഗാഡി ഐസൻകോട്ട് പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ നിലപാടുകളിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചതായി ഐസൻകോട്ട് പറഞ്ഞു. ഇസ്രായേൽ മാധ്യമ സ്ഥാപനമായ ചാനൽ 12-ന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതു സംബന്ധിച്ച് വസ്തുതാവിരുദ്ധമായ കഥകൾ പറയരുതെന്നും ഐസൻകോട്ട് ചൂണ്ടിക്കാണിച്ചു. ഗാസയിൽ ഇസ്രായേലി സൈന്യം നടത്തുന്ന ആക്രമണം ഇതുവരെ തങ്ങളുടെ യുദ്ധത്തിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ലെന്നും ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി പറഞ്ഞു. യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ ഇതുവരെ കൈവരിച്ചിട്ടില്ല. പക്ഷേ ഗാസയിലെ ഇസ്രായേലി സൈനികരുടെ എണ്ണവും അവസ്ഥയും പരിതാപകരമാണ്. അടുത്തതായി എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കണം, ഐസൻകോട്ട് വെളിപ്പെടുത്തി. ഇസ്രായേൽ സർക്കാർ പൊതുജനങ്ങളോട് നീതി പുലർത്തുന്നുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും അദ്ദേഹം ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലി തടവുകാരെ വിട്ടയക്കുന്നതിനുള്ള സായുധ സേനയുടെ കരാറിന് ഐസൻകോട്ട് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. 2025 വരെ ഭരണം തുടരാമെന്നുള്ള നെതന്യാഹുവിന്റെ നിലപാടിനെതിരെയും യുദ്ധസമയത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ വിസമ്മതിക്കുന്ന തീരുമാനത്തിനെതിരെയും ഐസൻകോട്ട് ശക്തമായ രൂപത്തിൽ വിമർശനം നടത്തി.
അതേസമയം നെതന്യാഹു രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയാണെന്ന് ഇസ്രായേൽ സർക്കാരിലെ പല ആളുകളും വിശ്വസിക്കുന്നുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസിനെതിരെ സമ്പൂർണമായ വിജയം സാധ്യമാണെന്ന് നെതന്യാഹു അവകാശപ്പെടുമ്പോഴും ഇസ്രായേൽ സർക്കാർ യുദ്ധാനന്തര ഗാസയിലെ ഭരണത്തെക്കുറിച്ച് ഒരു പദ്ധതിയും നിലവിൽ തയ്യാറാക്കിയിട്ടില്ലെന്നും വിമർശനം ഉയരുന്നുണ്ട്. ഇസ്രായേൽ ഗാസയിൽ മനഃപൂർവ്വം യുദ്ധക്കുറ്റങ്ങൾ ചെയ്യുന്നു എന്ന ആരോപണത്തിൽ തെളിവുകളൊന്നും തങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് US ദേശീയ സുരക്ഷാ കൗൺസിൽ റിപ്പോർട്ട് ചെയ്തത്. ഇസ്രായേലിനെതിരെ അന്വേഷണം നടത്തണമെന്ന് നിരവധി രാജ്യങ്ങൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയോടും ക്രിമിനൽ കോടതിയോടും ആവശ്യപ്പെട്ടതിൽ എന്ത് തരത്തിലുള്ള ഫലമുണ്ടാകുമെന്നതിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നിലവിൽ ശേഖരിക്കുകയാണെന്ന് US പ്രതികരിച്ചു. ഇസ്രായേൽ സൈന്യം യുദ്ധക്കുറ്റങ്ങൾ ചെയ്യാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുന്നതായി തങ്ങൾക്ക് സൂചനകളൊന്നുമില്ല എന്നാണ് US ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി മാധ്യമങ്ങളോട് ആവർത്തിച്ചു പറഞ്ഞത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശത്തിനും വംശഹത്യയിലും വിശദമായ അന്വേഷണം നടത്തണമെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയോട് ആവശ്യപ്പെട്ട് മെക്സിക്കോയും ചിലെയും രംഗത്തെത്തിയിരുന്നു. ഗാസയിലെ പലസ്തീനികൾക്കെതിരെ ഇസ്രായേലി സൈന്യം നടത്തുന്ന ആക്രമണങ്ങൾ പരിശോധിക്കുന്നതിനായി രണ്ട് രാജ്യങ്ങൾക്കും ICCക്ക് സംഘർഷത്തെ റഫർ ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം വംശഹത്യാ കൺവെൻഷൻ അംഗീകരിച്ച രാഷ്ട്രങ്ങളിലൊന്നായ ബെൽജിയം നിലവിൽ ഇസ്രായേൽ നടത്തുന്ന കുറ്റകൃത്യം തടയാൻ ബാധ്യസ്ഥമാണെന്ന് രാജ്യത്തെ 19 പ്രൊഫസർമാർ ചൂണ്ടിക്കാണിച്ചു. ബെൽജിയം ദക്ഷിണാഫ്രിക്കയുടെ പാത പിന്തുടരണമെന്നും വിഷയത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ സമീപിക്കണമെന്നും പ്രൊഫസർമാർ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്ന വംശഹത്യ കണ്ടാസ്വദിക്കുകയാണ് ചിലരെന്നും Iraq, Bosnia, Syria, Yemen, Myanmar, Somalia, Afghanistan തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ സംഭവിച്ചത് തന്നെയാണ് പലസ്തീനും സംഭവിക്കുന്നതെന്നും തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാൻ പറഞ്ഞു. അന്താരാഷ്ട്ര സുരക്ഷ ഉറപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നെന്നും സിറിയയിലെയും ഇറാഖിലെയും ഭീകരത പൂർണ്ണമായും അവസാനിക്കുന്നത് വരെ തങ്ങൾ തീവ്രവാദത്തിനെതിരായ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ 25,000 കടന്നിട്ടുണ്ട്. 61,000 കടന്ന് 62,000-ത്തിലേക്ക് അടുക്കുകയാണ് പരിക്കേറ്റ ആളുകളുടെ എണ്ണം. എല്ലാ രാജ്യങ്ങളും തീവ്രവാദത്തെ നഖശിഖാന്തം എതിർത്തിട്ടില്ലെങ്കിൽ ഒരു ഇസ്രായേലോ ഒരു USO ഒരു ഫ്രാൻസോ ഒരു ബ്രിട്ടനോ മാത്രം എതിർത്തതുകൊണ്ട് ഈ എണ്ണമറ്റ മതതീവ്രവാദ സംഘടനകളെയോ ഭീകരവാദികളെയോ അമർച്ച ചെയ്യാൻ കഴിയില്ല. നന്ദി.